ചിറ്റ ചിറ്റ വളർത്തൽ.
അമൂറ് പോയ പോക്കിയ ഓടുക്കാൻ ഒരു പോയത്.
ചിറ്റ വളർത്താണ്. നമ്മൾ തന്നെ പിടിച്ചും കൊണ്ട് നമ്മൾ തന്നെ വളർത്തുകയാണ്.
അമൂറാണ് ഓടുന്നത്.
കടുക്ക ഒന്ന് നോക്കട്ടെ, ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ ഒന്ന്.
അടി വരി ഓടുകയാണ്. ആ ഉടുമ്പേട്ടനൊന്നും എല്ലാം ഇങ്ങോട്ട് വിടിങ്ങളെ. ആയിരുന്നു
ഉടുമ്പുണ്ട്, എല്ലാത്തിനും വളർത്തുന്നുണ്ട്. ഉടുമ്പ്, ഏട്ട.
വെള്ളം കൊണ്ട് പറഞ്ഞ ഉണ്ടോ?
വരണ നട. ഇതെന്താ കിലോ റേറ്റ് ഉണ്ട് ചിറ്റക്ക്?
ആർക്കറിയാം. മറ്റേ നമ്മൾ ലൈവിൽ ഇതുവരെ കൊടുത്തില്ല. ലൈവിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ഇല്ലല്ലേ? ഏയ് ഉടുമ്പേട്ടൻ സ്രാവ് ഓടണ പോലെ ഓടണ ഉടുമ്പ്.
ഈ മൂല
ടാങ്കിൽ വളർത്തണത്.
കല്ലിൻ്റെ കല്ലിൻ്റെ അടി
ചിറ്റത് അവിടെ രണ്ടെണ്ണതാ. ആ മീനാ വരുന്നത്.
ചെമ്മി ചെമ്മി വീണോക്കിയ നാലഞ്ച് ചെമ്മി വീണോ?
ചെമ്മീൻ, നാരൻ ചെമ്മീന്.
ഇയാളെ
ചെമ്മീ ഇതാ ചിറ്റൻ്റെ അടുത്തിന്റെ അടുത്താ.
അതിൽ എവിടെയും പോയി കിടന്നു.
ചെമ്മീനായി ഓടിപ്പോണേ. ഈസ്
കഴിഞ്ഞോ?
ഓക്കെ, ഉഷാറായി.
എല്ലാം മോട്ടറുമ്പോ കാലം കൊടുക്കണ്ട.
നിർത്തണോ?
മറ്റേ ചെമ്മിയൊക്കെ എനിക്കൊരു സംശയം ഇല്ല ഇല്ല മൂക്കുത്തി കൊടുത്തോന്ന് നിന്നുണ്ട്.
ഇതും നിർത്തുണ്ടാവും.
ഇല്ല, അയിമ ഉണ്ടാവില്ല. പക്ഷേ കറണ്ട് അതിന് കൊടുത്താണ്.
ഈ വളർത്തണ എന്തിനാന്നറിയില്ല, അങ്ങനെ വളർത്തി ഇതൊക്കെയാണ്.
ചെമ്മീൻ ചാണതിന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ അവിടുന്ന് കൊണ്ടുവരുന്ന ചെമ്മീൻ ഓല് വൈകുന്നേരം
വെയില്
കടക്കുണ്ട്, കടക്കൊന്ന് വലുതാണ് വളർന്നിട്ട്.
വല മാറ്റണം.
ഇതാ
ആ സമയത്ത് കൂടിയ ചെമ്മീൻ എല്ലാം ചാവും.
രാവിലെ വരെ രാവിലെ വരെ കിടക്കാണ്.
ഇത് കൊണ്ടാന്നപ്പോ എനിക്ക്
നമ്മളിതാ ഇവിടെ തന്നെ പിടിച്ചിട്ട് ഇവിടെ തന്നെ വളർത്തുകയാണ്.
ചെമ്മീൻ മറ്റേ
ഇതാ ചാലിയം ബീച്ചിൽ നിന്ന്
അതൊക്കെ മറ്റേ തേങ്ങ
ഇവിടുന്ന് പിടിക്കാതാ ഷെഡാണിത്.
ഇവിടെ ആള് വന്ന് എടുക്കണത്.
ഇതാണ് ഷെഡ്. ഇപ്പോൾ തുടങ്ങിയിട്ട് സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളൂ.